aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പോത്തുകല്ലിൽ പുള്ളിപ്പുലിയുടെ ആക്രമണം. വളർത്തുനായയെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് പുലർച്ചെ 1:30-ഓടെയാണ് സംഭവം. പോത്തുകല്ല് മലാംകുണ്ടിലാണ് പുള്ളിപ്പുലി വളർത്തുനായയെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. വാരിക്കുഴിയിൽ മനോജിന്റെ നായയെയാണ് പുലി പിടിച്ചത്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് ടാപ്പിംഗ് തൊഴിലാളികൾ പുലിയെ കണ്ടിരുന്നു. കാൽപ്പാടുകളിൽ നിന്നും പുള്ളിപ്പുലി തന്നെയാണ് പ്രദേശത്ത് വന്നതെന്നാണ് നാട്ടുകാരും പറയുന്നത്. വളർത്തുനായയുടെ കാലൊഴികെയുള്ള ഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ്. പരിശോധന നടത്തിയ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പുള്ളിപ്പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുള്ളിപ്പുലിയുടെ ആക്രമണം ഉണ്ടായതോടെ ജനങ്ങൾ ഏറെ ഭീതിയിലാണ്. aplusvision, Nilambur.
എൻ്റെ വീട്ടിലെ പട്ടിയാണ് കടുവ കഴിഞ്ഞ രാത്രി പിടിച്ചത്. മനുഷ്യന് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പശുക്കൾ ഒക്കെ തൊഴുത്തിലുണ്ട്. വെട്ടാനും പോകാനും പറ്റുന്നില്ല.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.